കാഫിർ വിവാദത്തിൽ പോലീസ് അന്വേഷണം സത്യസന്ധമാണെന്ന് പ്രതിപക്ഷം അംഗീകരിച്ചുവെന്ന് LDF convener ഈ.പി. ജയരാജൻ. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതിയിൽ എല്ലാം അവതരിപ്പിക്കുമെന്നും കോടതിയുടെ വിചാരണയിൽ UDFന്റെ പങ്കാളിത്തം പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസ് സത്യസന്ധമാണ്, പോലീസ് നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് അംഗീകരിച്ചല്ലോ. അതിനവരോട് വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു കേസ് പോലീസ് ചാർജ് ചെയ്യുക. ഇനി അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് കോടതിയിൽ വന്നാൽ കോടതിയിൽ പ്രൂഫ് ചെയ്യലാണ്. കോടതിയിൽ ആ കേസ് പ്രൂഫ് ചെയ്യുമ്പോൾ ഇതിൽ UDFൻ്റെ പങ്കാളിത്തം, അതുപോലെ തന്നെ അതിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, ഇതെല്ലാം കോടതിയുടെ വിചാരണക്ക് വരുമ്പോഴാണ് പുറത്തു വരിക. ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. പോലീസ് അന്വേഷണം നടത്തി അതിൻ്റെ മേലെ പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇനി